സി പി എമ്മിന് ശക്തിയുള്ള ഒരു നഗരമാണ് മണ്ണാർക്കാട്. എന്നാൽ വിഭാഗീയതയും അതിശക്തമാണ്. ഈ മണ്ണാർക്കാട് നഗരത്തിലുള്ള രണ്ട് ബ്രാഞ്ചുകളാണ് ഈ സമീപകാലത്ത് പിരിച്ചുവിട്ടത്. അതിൽ ടൗൺ ബ്രാഞ്ച് ബിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന അഷ്റഫാണ് എന്നോടൊപ്പം ഉള്ളത്. നിങ്ങളുടെ ബ്രാഞ്ച് പിരിച്ചുവിടാനുള്ള കാരണം എന്താ?
ബ്രാഞ്ച് പിരിച്ചുവിടാനുള്ള കാരണം എന്താണെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് വ്യക്തമല്ല. കാരണം ബ്രാഞ്ച് പിരിച്ചുവിട്ടത് രാവിലെ പത്രം വായിക്കുമ്പോൾ അറിയുന്നത്. ഞങ്ങൾ ബ്രാഞ്ച് പിരിച്ചുവിടുന്നതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ബ്രാഞ്ച് കമ്മിറ്റി വിളിക്കാനോ ഞങ്ങളെ ബ്രാഞ്ചിൽ പന്ത്രണ്ട് മെമ്പർമാരുള്ള അവരോട് അവർക്ക് വിവരം കൊടുക്കാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അറിയില്ല ഞങ്ങളൊക്കെ എവിടെയാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
അപ്പോൾ നിങ്ങൾ ഈ നേതൃത്വത്തോട് ചോദിച്ചില്ല എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ബ്രാഞ്ച് പിരിച്ചുവിട്ടതെന്ന്?
നേതൃത്വത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് കുറച്ച് ആളുകളെ അതാത് പ്രദേശത്തേക്ക് മാറ്റുക. ഞങ്ങളുടെ ബ്രാഞ്ചിൽ തെങ്കര പഞ്ചായത്തിൽ ഒരു നാല് പേരുണ്ടായിരുന്നു. ആ നാല് പേരെ അവിടേക്ക് മാറ്റുകയാണ്, ബാക്കിയുള്ളവരൊക്കെ അതാത് പ്രദേശത്തേക്ക് മാറ്റും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇരുപത് വർഷമായിട്ട് നിലവിലുള്ള ഒരു ബ്രാഞ്ചാണ് ഇത്. ഇപ്പം ഞങ്ങൾ ഈ അവിടെ ഈ വാർഡിനെ പ്രതികരിച്ചാണ് ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. സി പി എം ഓഫീസിൽ നിൽക്കുന്നത് വർഷങ്ങളായിട്ട്, പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് സംഘടന രംഗത്ത് സജീവമായിട്ട് നിൽക്കുന്ന ആളുകൾ ഞങ്ങളൊക്കെ. പക്ഷേ ഞങ്ങളോട് ഇപ്പോഴും ഞങ്ങൾ അഞ്ചാറ് പേരോട് എവിടെയാണ് ഞങ്ങളുടെ ബ്രാഞ്ച്, എവിടെയാണ് ഞങ്ങൾ പങ്കെടുക്കേണ്ടത് എന്നുള്ള വിവരം കിട്ടിയിട്ടില്ല.
അപ്പോൾ ഈ താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ, താങ്കൾ ഈ സി ഐ ടിയുവിൻ്റെ നേതാവാണ്, ഈ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ്, ഇപ്പോഴും പ്രവർത്തിക്കുന്നില്ല, അതായത് കമ്മിറ്റികളിലൊന്നും പങ്കെടുക്കുന്നില്ല.
ഉണ്ട്, സി ഐ ടുവിൻ്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാർട്ടിയുടെ പരിപാടികൾ, അറിയുന്ന പരിപാടികളിലൊക്കെ പങ്കാളിത്തമുണ്ട്. പാർട്ടിയുടെ എല്ലാ പരിപാടിയും പങ്കെടുക്കും.
ഈ അതായത് പ്രാദേശിക തലത്തിലുള്ള ബ്രാഞ്ച് യോഗങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല.
ഇല്ല, അതായത് പാർട്ടി മെമ്പർമാർ പങ്കെടുക്കേണ്ട യോഗങ്ങളോ അതുപോലെ പാർട്ടി ബ്രാഞ്ചുകളിൽ നിന്ന് ആരൊക്കെ പങ്കെടുക്കണമെന്നുള്ള പരിപാടികളൊന്നും ഞങ്ങൾ അറിയുന്നില്ല. അത് അറിയാത്തതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പങ്കെടുക്കുന്നില്ല. അറിഞ്ഞ പരിപാടികളിലൊക്കെ ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്.
ഈ സാധാരണ ഈ കമ്മിറ്റികൾ പിരിച്ചുവിടുക, ഇപ്പോൾ ബ്രാഞ്ച് ആണെങ്കിലും ലോക്കലാണെങ്കിലും ഏരിയ ഒക്കെ പിരിച്ചുവിടുന്നത് ഈ എന്തെങ്കിലും വിഭാഗീയത പ്രവർത്തനങ്ങളുടെയും മറ്റും ഭാഗമായിട്ടാണ്, ഇല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെയാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഈ സമ്മേളനം കഴിഞ്ഞിട്ട് കുറച്ചായിട്ടല്ലേ ഉള്ളൂ. പത്തിരുപത് വർഷമായിട്ടുള്ള ബ്രാഞ്ചാണ്. പാർട്ടി നടത്തുന്ന എല്ലാ പരിപാടികളും മണ്ണാർക്കാട് ടൗൺ ബ്രാഞ്ച് ആയതുകൊണ്ട് തന്നെ എല്ലാ പരിപാടിയിലും ഞങ്ങളുടെ പ്രാതിനിധ്യം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് പിരിച്ചുവിട്ടത് എന്തിനാന്നുള്ളത് സത്യത്തിൽ ഇപ്പോഴും ഞങ്ങൾ പാർട്ടി മെമ്പർമാർക്ക് അറിയില്ല. നേതൃത്വത്തിനോട് തന്നെ ചോദിക്കേണ്ട ഒരു അവസ്ഥയാണത്.
ഈ pk sasiയെ പിന്തുണയ്ക്കുന്ന ആളുകൾ ആയതുകൊണ്ട്, അതിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകളായതുകൊണ്ടായിരിക്കുമോ
അതറിയില്ല, അത് ആ പാർട്ടിയോട് ചോദിക്കണം. കാരണം pk sasi പാർട്ടി തന്നെയാണല്ലോ. അദ്ദേഹം സി ഐ ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാണ്. അദ്ദേഹം പാർട്ടി ആയതും പാർട്ടി ആവുന്നിടത്തോളം കാലം ഞങ്ങളും നമ്മൾ അദ്ദേഹത്തെയും പിന്തുണയ്ക്കണമല്ലോ. കാരണം ഞാനൊരു സി ഐ ടി കാരനാണ്. സി ഐ ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പറയുമ്പോൾ നമ്മുടെ സംഘടനയുടെ ഒരു നേതാവല്ലേ.
ഇപ്പം ഈ മത്സരം നടന്നിരുന്നോ ഈ ഇത് പുനഃസംഘടനയുടെ സമയത്ത്?
ആ ബ്രാഞ്ചിൽ രണ്ട് സമ്മേളനങ്ങളിൽ രണ്ട് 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 പേര് വരുമല്ലോ. അതിൽ ബ്രാഞ്ച് സെക്രട്ടറിയായിട്ട് തന്നെ തിരഞ്ഞെടുത്തു.
ഇപ്പം ഈ പുതിയ സംഭവ വികാസങ്ങൾ, അതായത് പി കെ ശശിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ഇതിനെയൊക്കെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
അത് ഒരു വിവാദമാക്കേണ്ട പ്രശ്നമല്ല. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നഗരസഭയുടെ ഒരു ആയുർവേദ ഡിസ്പെൻസറുമായി ബന്ധപ്പെട്ട ഒരു ഉദ്ഘാടനമാണത്. അതിനകത്ത് പിന്നെ K T D C chairman എന്ന നിലയ്ക്ക് അദ്ദേഹം പങ്കെടുത്തതിൽ ഇല്ല. പിന്നെ ഒന്നാമത് അദ്ദേഹം പങ്കെടുക്കണ്ടെന്ന് അദ്ദേഹത്തിനോടോ അല്ലെങ്കിൽ അവിടെ പങ്കെടുത്ത മറ്റുള്ള ആളുകളോടോ പാർട്ടി പറഞ്ഞിട്ടില്ല. പാർട്ടി പങ്കെടുക്കണ്ടെന്ന് പറഞ്ഞാൽ പങ്കെടുക്കുമ്പോഴാണല്ലോ പാർട്ടി വിരുദ്ധം. പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയോ ഏരിയ കമ്മിറ്റിയോ ജില്ലാ കമ്മിറ്റിയോ ആരും പങ്കെടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ഏരിയ കമ്മിറ്റിയോ അംഗം തന്നെ ആ വേദി പങ്കിടുമ്പോൾ പിന്നെ അതിൽ പാർട്ടി എങ്ങനെയാണ് അത് അതിനെതിരെ പറയാന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല.
ഇന്നലെ ഒരു പ്രകടനം നടന്നിരുന്നു. അതിൽ ഇപ്പോൾ പി കെ ശശിയെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പ്രകടനമാണ് അവിടെ നടന്നത്. അതിനെ എങ്ങനെ കാണുന്നത്?
ആ പ്രകടനം നടത്തിയത് മോശമായി. കാരണം പാർട്ടിക്ക് എന്ത് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ആ പാർട്ടിക്ക് അകത്താണ് തീർക്കേണ്ടത്. അത് നമ്മൾ പുറത്ത് ഇറങ്ങിയിട്ട് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന രൂപത്തിലല്ല ചെയ്യേണ്ടത്. അത് പാർട്ടിയുടെ നേതൃത്വം പാർട്ടി യോഗങ്ങൾ വിളിച്ച് അവിടെ തീർക്കേണ്ടതാണ്. അതൊരു ശരിയായില്ല എന്നുള്ളതാണ് ഒരു അഭിപ്രായം.
ഇപ്പം ഈ അദ്ദേഹം പാർട്ടി വിടുകയാണ്, ഈ pk sasi party വിടുകയാണെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആളുകൾ, ഇപ്പോൾ നിങ്ങൾ ബ്രാഞ്ചിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്ത ആളുകളാണ്, അങ്ങനെ അദ്ദേഹത്തോടൊപ്പം പോകുമോ?
അതൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ പാർട്ടിയാണ് നമ്മൾ. ഇതിൽ പിന്നെ എന്നും പാർട്ടിയായിട്ട് നിൽക്കണം. അദ്ദേഹം പാർട്ടി വിടരുതേ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ വിട്ടു നിൽക്കുന്ന കുറേ സഖാക്കളുണ്ട്. ആ സഖാക്കളെ മുഴുവൻ ഈ പാർട്ടിയുടെ ഭാഗമാക്കി മാറ്റി പാർട്ടി ഒറ്റക്കെട്ടായിട്ട് പോകണം. പാർട്ടി തന്നെയാണ് വലുത്. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോഴും പാർട്ടിയുടെ കൂടെ നിൽക്കുന്നതും പാർട്ടി നേതൃത്വം പറഞ്ഞത് കേൾക്കുന്നതും. ഒന്ന്
ഇപ്പോൾ ഈ ജില്ലാ നേതൃത്വത്തിന് ഇങ്ങനെ നിങ്ങളുടെ ബ്രാഞ്ച് പിരിച്ചുവിട്ടവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം ധരിപ്പിച്ചിട്ടുണ്ടോ?
ആ ഞാൻ ജില്ലാ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറി ലോക്കൽ സെക്രട്ടറിയും പങ്കെടുത്ത വേദിയിൽ പറഞ്ഞു, ഞങ്ങളുടെ ബ്രാഞ്ച് പിരിച്ചുവിട്ടു, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് ഞങ്ങൾ പറയുന്ന പിരിച്ചുവിട്ട് ഞങ്ങൾ പറയുന്ന ഭാഗത്തേക്ക് മാറ്റിത്തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞ പാ ബ്രാഞ്ച് പിരിച്ചുവിടാനുള്ള അധികാരം സംസ്ഥാന കമ്മിറ്റിക്കാണ്, വേറെ ആർക്കും അല്ല എന്നുള്ളത്. പക്ഷെ ബ്രാഞ്ച് പിരിച്ചുവിട്ട് കഴിഞ്ഞു. ഇതിപ്പോഴും ഞങ്ങളെവിടെയെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
എന്തായാലും പാർട്ടിക്ക് അകത്ത് മണ്ണാർക്കാട്ട് ചില പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രണ്ട് ചേരിയുമായിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നമുണ്ട്.
ഉണ്ട്, അതുകൊണ്ടായിരിക്കുമല്ലോ. അല്ലാതെ ഇപ്പോൾ എന്ത് ഒരു കാരണം നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ. ബ്രാഞ്ച് സത്യത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ട് അങ്ങനെയാണെങ്കിൽ ഈ സമ്മേളനത്തിന് മുന്നേ ഈ ബ്രാഞ്ച് പിരിച്ചുവിട്ട് പിരിച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം വേറെ ഏതോ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ പങ്കെടുത്തിട്ട് ആ ബ്രാഞ്ചിൻ്റെ ഭാഗമായി മാറിയിരുന്നു. സമ്മേളനം എല്ലാം കഴിഞ്ഞിട്ട് ഈ തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പ് ബ്രാഞ്ച് പിരിച്ചുവിടുക എന്ന് പറയുമ്പോൾ എന്താണെന്നുള്ളത് അത് നേതൃത്വത്തിനോട് തന്നെ ചോദിക്കണം, ലോക്കൽ സെക്രട്ടറിയോട് അല്ലെങ്കിൽ ഏരിയ സെക്രട്ടറിയോട് തന്നെ ചോദിക്കണം.
എന്തായാലും മണ്ണാർക്കാട് ഈ ഏരിയ കമ്മിറ്റി ഓഫീസ് ഉൾപ്പെടെയുള്ള പ്രദേശത്തെയും അതിന് ഇപ്പുറത്തുള്ള പ്രദേശത്തെയും രണ്ട് ടൗൺ ബ്രാ ബ്രാഞ്ചുകളാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, MediaOne, Palakkad.